ഞാനും നിങ്ങളും ഏതൊരു ആവശ്യത്തിനും ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയാണ് പതിവ്. ചില APK ആപ്ലിക്കേഷനും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾക്കറിയാമോ, ഓരോ ദിവസവും പ്ലേ സ്റ്റോറിൽ നിന്ന് മാൾവെയർ, സ്പൈവെയർ തുടങ്ങിയ വൈറസുകൾ കണ്ടുപിടിച്ചത് കൊണ്ട് ഗൂഗിൾ ഒരുപാട് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഫോണിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനൊക്കെ സേഫ് ആണോ എന്ന് നമുക്ക് പ്ലേ സ്റ്റോറിലൂടെ തന്നെ മനസ്സിലാക്കാം. അതുകൂടാതെ പ്ലേ സ്റ്റോറിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന സെറ്റിംഗ്സ് ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാരണം എല്ലാവരും ഈ വീഡിയോ മസ്റ്റായിട്ടും കാണണം. കാരണം പ്ലേ സ്റ്റോറിൽ നിന്നാണല്ലോ നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാറ്. ഇപ്പം ഇത്തരം അറിവുകൾക്കായിട്ട് Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിനായി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ വലതുവശത്ത് നിങ്ങൾ ജിമെയിൽ ID കൊടുത്തിരിക്കുന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഇവിടെ കാണാൻ സാധിക്കും മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്നുള്ളൊരു ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം നോ ഹാംഫുൾ ആപ്പ് ഫൗണ്ട്. ഒരൊറ്റ പ്രശ്നധാരികളായ ആപ്ലിക്കേഷനും എൻ്റെ ഫോണിലില്ല. ഒരു 46 മിനിറ്റ് മുമ്പ് സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴും അത് തന്നെയാണ് ആവർത്തിച്ചത്. ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള APK application ഉൾപ്പെടെ എല്ലാ ആപ്ലിക്കേഷനും ഈ സ്കാൻ എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ സ്കാനിങ് ആയിക്കൊണ്ടിരിക്കും. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആപ്ലിക്കേഷനിൽ മാൽവെയർ, സ്പൈവെയർ ഏതെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമുക്കിവിടെ റെഡിൽ കാണാൻ സാധിക്കും. ആ ആപ്ലിക്കേഷൻ്റെ പേരും നമുക്ക് കാണിക്കും. അപ്പോൾ ഇവിടെ ഒരൊറ്റ ഹാംഫുൾ ആപ്പും ഇല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം സ്കാൻ ചെയ്യുക. കാരണം പല രീതിയിലും പല ആപ്ലിക്കേഷനും നമ്മുടെ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരെ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടേക്കാം. രണ്ടാമതായിട്ട് അപ്ഡേറ്റ് അവൈലബിൾ 21 ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. മസ്റ്റായിട്ടും നമുക്ക് വേണ്ട ആപ്ലിക്കേഷനുകൾ അപ്ഡേറ്റ് ചെയ്യുക. ഈ അപ്ഡേറ്റ് കൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷനുകൾ ഉദ്ദേശിക്കുന്നത് ആ ആപ്ലിക്കേഷനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റി വിഷയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബഗ് ഫിക്സ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടായിരിക്കും വീണ്ടും ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ കൊടുക്കുക. അതുകൊണ്ടാണ് അപ്ഡേറ്റ് വരുന്നത്. അതിനാൽ നിർബന്ധമായിട്ടും നമ്മൾ ഓരോ ആപ്ലിക്കേഷനും ഇതുപോലെ അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുക. പിന്നീട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഷെയർ ആപ്പ് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ആപ്ലിക്കേഷനുകളും ഫോട്ടോകളും വീഡിയോകളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സെൻഡർ, ഷെയർ it തുടങ്ങി ആപ്ലിക്കേഷനുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നിയർ ബൈ ഷെയർ എന്ന ഭാഗം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകളും അതോടൊപ്പം വീഡിയോകളും ഫോട്ടോകളൊക്കെ നമുക്ക് ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ ഷെയർ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ആപ്ലിക്കേഷൻ നമുക്ക് ഇതുപോലെ സെൻഡ് എന്നുള്ള ഭാഗം ഇവിടെ ഷെയർ ആപ്സ് കാണാൻ സാധിക്കും. സെൻഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ഡിവൈസുകളിൽ നിയർ ബൈ ഷെയർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഷെയർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തതാണ്.
ഇനിയും കൂട്ടുകാർക്ക് താല്പര്യമെങ്കിൽ ഞാൻ ഒന്നുകൂടി അതിനെക്കുറിച്ച് വിശദമായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്തെ ഓപ്ഷനുകൾ ഇത്ര മാത്രമാണ്. തൊട്ടടുത്തായിട്ട് നമുക്ക് മാനേജ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മുഴുവൻ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. ഈ ഇൻസ്റ്റാൾഡ് എന്ന് കാണാൻ സാധിക്കും മുകളിൽ. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ not installed എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മൾ മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത നമുക്ക് വേണ്ടാത്ത ആപ്ലിക്കേഷൻ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് വേണ്ടാതെ വരുമ്പോൾ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യും. അത്തരം ആപ്ലിക്കേഷനുകളാണ് ഇവിടെ മുഴുവനായിട്ടും കാണുന്നത്. ഈ ആപ്ലിക്കേഷനുകളിൽ നമുക്ക് വേണ്ടത് വീണ്ടും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം. അല്ല എങ്കിൽ ഇതെല്ലാം ടിക്ക് മാർക്ക് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് ടിക്ക് മാർക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നും ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഗുണം, പ്ലേ സ്റ്റോറിൻ്റെ സ്റ്റോറേജ് നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ഓവർവ്യൂ എന്ന ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോറേജ് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനും സാധിക്കും. വീണ്ടും ബാക്ക് വന്ന് വീണ്ടും നമ്മുടെ പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്ലേ പ്രൊട്ടക്റ്റ് ഇനിയിപ്പോൾ ഓണാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇവിടെ ഓണാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓണാക്കേണ്ട ആളുകൾക്ക് ഓണാക്കേണ്ട ഓപ്ഷൻ വരും. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. പ്ലേ സ്റ്റോറിൻ്റെ മെയിൻ സെറ്റിങ്സ് ഇവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ജനറൽ കാണാൻ സാധിക്കും. ഈ ജനറൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് ആൻഡ് ഡിവൈസ് പ്രിഫറൻസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ ലിസ്റ്റ് കാണാം. നമ്മൾ വിഷ് ലിസ്റ്റ് ആക്കി വെച്ച് നമുക്ക് പിന്നീട് ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വിഷ് ലിസ്റ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ്റെ സ്റ്റോറേജുകളൊക്കെ ഇവിടെ ക്ലിയർ ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നല്ല ഫാസ്റ്റ് ആയിരിക്കും. പിന്നീട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നെറ്റ്വർക്ക് പ്രിഫറൻസസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്ക് പ്രിഫറൻസസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓവർ എനി നെറ്റ്വർക്ക് എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് ഒന്നും കൂടി ബെറ്റർ. നിങ്ങൾ വൈഫൈ ഉപയോഗിക്കുകയാണെങ്കിൽ ഓവർ വൈഫൈ ഓൺലി ആക്കി വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോ അപ്ഡേറ്റ് ആപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രവാസികളൊക്കെ ആണെങ്കിൽ അവരുടെ റൂമിലേക്ക് പോയി കഴിഞ്ഞാലാണ് വൈഫൈ ഉണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള MB ഒക്കെ ആവും യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ വൈഫൈയിൽ അപ്ഡേറ്റ് മതി എങ്കിൽ നിങ്ങൾ വൈഫൈ ആക്കി വെക്കുക. നിങ്ങൾ മൊബൈൽ ഡാറ്റയും വൈഫൈയും വേണമെങ്കിൽ നിങ്ങൾ ഏറ്റവും മുകളിലുള്ള കൊടുക്കുക. ഏറ്റവും മുകളിലുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഡാറ്റയിലും അപ്ഡേറ്റ് ആവും. അപ്പോൾ കുറഞ്ഞ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നവരുടെ നെറ്റ് പെട്ടെന്ന് തീരും. അപ്പോൾ ഇത് നിങ്ങളുടെ ആവശ്യാനുസരണം സെലക്ട് ചെയ്യുക.
പിന്നീട് ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓട്ടോമാറ്റിക്കലി ആർക്കൈവ് ആപ്പ് എന്ന് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനുകൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതുപോലെ ആർക്കൈവിൽ വരും. ഓട്ടോമാറ്റിക്കായിട്ട് ആർക്കൈവിൽ വന്നു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കില്ല, അതോടൊപ്പം അതിൽ നെറ്റ് ഉപയോഗിക്കില്ല, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ആർക്കൈവിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം അത് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പ്ലേ സ്റ്റോറിൽ പ്രധാനമായിട്ടുമുള്ള ഓപ്ഷനുകൾ. അപ്പോൾ ഇത്തരം ടെക്നോളജി വീഡിയോകൾ ലഭിക്കാനായിട്ട് നമ്മുടെ പേജ് എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസവും വ്യത്യസ്തമായ ടെക്നോളജി വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബൈ.